Hello, welcome to my channel. ഇന്നത്തെ വീഡിയോ PSC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണത്. എങ്ങനെ ഈസി ആയിട്ട് കറണ്ട് അഫയേഴ്സ് ക്രാക്ക് ചെയ്യാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ എനിക്ക് എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്നിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത്. ഈ വീഡിയോയിൽ കറണ്ട് അഫയേഴ്സ് ഏതൊക്കെ സോഴ്സിൽ നിന്ന് നമുക്ക് പഠിക്കാം, അത് എങ്ങനെയൊക്കെ പഠിക്കാം എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പം ആദ്യമായിട്ട് കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നവർ മെയിനായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് പത്രം വായന. ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കുക. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കുന്നവർക്ക് എഴുതി വെച്ച് പഠിക്കാം. അല്ലാത്തവർക്ക് നല്ലതുപോലെ വായിച്ച് മനസ്സിലാക്കുന്നവരാണെങ്കിൽ അത് തന്നെ ധാരാളം. പക്ഷേ ഡേറ്റ്, ചിലപ്പം എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള നെയിംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എഴുതി വെച്ച് പഠിക്കുന്നതും യൂസ്ഫുള്ളാണ്. ഇത് ഞാനൊരു 1-2 വർഷമായിട്ട് ചെയ്തു വരുന്നൊരു കാര്യമായിരുന്നു. ന്യൂസ് പേപ്പർ വായിച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത്, ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പേന വെച്ച് അണ്ടർലൈൻ ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു കറണ്ട് അഫെയറിന് ഒരു പ്രത്യേക ഒരു നോട്ട്ബുക്കുണ്ട്. അതിനകത്ത് ഞാൻ ഈ മാർക്ക് ചെയ്ത് വെക്കുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ നോട്ട് ചെയ്ത് വെക്കുക. അത് ഓരോ ദിവസത്തെ, ഇപ്പം മന്ത്ലി ആകുമ്പം ഇപ്പം ജൂൺ മാസത്തെ ആണെങ്കിൽ ജൂൺ എന്ന ഹെഡിങ് കൊടുത്ത് പിന്നെ ഓരോ ദിവസത്തതും, അപ്പം ഞാൻ ഓരോ ദിവസത്തെ ഡേറ്റ് ഇട്ടായിരുന്നു കൊടുക്കുന്നത്. അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് വേണ്ടുന്ന രീതിയിൽ മാത്രമായിരുന്നു not prepare ചെയ്തുകൊണ്ടിരുന്നത്. ഈ നോട്ട്സ് നമുക്ക് പിന്നെ ഒരുപാട് പേര് പറയുന്നതാണ്, ഈ നമ്മൾ ഈ കറണ്ട് അഫെയർ പത്രം വായിച്ച് നോട്ട്സ് എഴുതിയാലും അത് പിന്നീട് വായിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ ഈ വായിച്ചില്ലെങ്കിൽ പോലും നമ്മൾ ഈ ന്യൂസ് പേപ്പർ റീഡ് ചെയ്ത് പിന്നെ അത് നോട്ട്ബുക്കിൽ കുറിച്ച് വെച്ച് അപ്പം തന്നെ നമുക്ക് രണ്ട് രണ്ട് തവണ നമ്മുടെ മനസ്സിൽ ഓൾറെഡി ഇന്നൊരു സംഭവം പാസ് ചെയ്ത് പോയി. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും എക്സാമിനത് നമുക്ക് കാണുമ്പോൾ അത് പെട്ടെന്ന് ഓർമ്മ വരികയും ചെയ്യും. ഓപ്ഷൻസ് കണ്ടാലും നമുക്കത് എഴുതാൻ പറ്റും. അപ്പം അത് പിന്നീട് വായിച്ചില്ലെങ്കിൽ പോലും നമുക്കത് യൂസ്ഫുള്ളാണ് അന്നേരം എഴുതുന്നത്. പിന്നെ നമുക്ക് 1-2 മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് എക്സാം അടുപ്പിച്ച് ഒരു റിവിഷൻ പോലെ അതെടുത്ത് വായിച്ച് മനസ്സിലാക്കി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ ഒരു 2 വർഷത്തോളം ഞാനിത് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എക്സാം എടുക്കുമ്പം ചെറുതായിട്ട് ഈ കൺക്ലൂഡ് ചെയ്ത് പഠിക്കുമല്ലോ, റിവിഷൻ പോലെ. അന്നേരം ഇതിനകത്ത് സ്വന്തമായിട്ടൊരു സ്ട്രാറ്റജിയിൽ എവിടുന്നെങ്കിലും അല്ലാതെ മന്ത്ലി കറണ്ട് അഫെയർ നോക്കിയിട്ട് അതിലില്ലാത്ത പോയിൻറ്റ്സ് ആഡ് ചെയ്ത് ചേർക്കാറുണ്ടായിരുന്നു. അപ്പം ന്യൂസ് പേപ്പർ റീഡിങ്ങാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ന്യൂസ് പേപ്പർ റീഡിങ്ങിന് ഒരു ബെനിഫിറ്റ് കൂടെ ഉണ്ട്. നമ്മൾ ന്യൂസ് പേപ്പർ ആകുമ്പോൾ അതിനകത്ത് ചിലപ്പം എന്തെങ്കിലും ഒരു പിക്ചർ കാണും, പിന്നെ ഒരു ഹെഡിങ് മാത്രമോ അല്ലെങ്കിൽ നല്ല എന്താ ഡാർക്ക് കളറിലുള്ള ഹെഡ്ലൈൻസ് മാത്രം നമ്മൾ വായിക്കാതെ അതിൻ്റെ ഉള്ള കണ്ടൻസ് കുറേ വായിക്കുമ്പം അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഓർത്ത് വയ്ക്കാൻ ഉള്ള എന്തെങ്കിലും ഒരു ടിപ്സ് അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്ക് കാണും ആ എഡിറ്റോറിയലിൽ. അപ്പം നമുക്ക് ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കുക, അതാണ് ഏറ്റവും മെയിൻ. കറണ്ട് അഫെയർ പഠിക്കേണ്ടവർ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം. പിന്നീട് പറയുന്നതെന്ന് വെച്ചാൽ ഈ ന്യൂസ് പേപ്പറിലുള്ള ന്യൂസ് മിക്ക ആൾക്കാരും പറയുന്നത് കേൾക്കാം, ന്യൂസ് പേപ്പറിലൊന്നും ഇല്ല, നമ്മൾ നോക്കുമ്പോൾ ഞാൻ എക്സാമിന് ചോദിക്കുന്നതൊന്നും കാണാറില്ല അങ്ങനെയൊക്കെ. പക്ഷേ നമ്മളത് ന്യൂസ് പേപ്പറിൽ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ന്യൂസ് പേപ്പറിൽ തന്നെ ഒരുപാട് ശുഭാംശു ശുക്ലയുടെ യാത്രയെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഈ എക്കണോമിക്സ് പേജ്, പിന്നെ ഇന്റർനാഷണൽ ന്യൂസൊക്കെ ചെറിയ ബോക്സിലൊക്കെ ആയിരിക്കും, നമ്മൾ വലുതായിട്ട് ശ്രദ്ധിക്കത്തില്ല. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും നമ്മുടെ ഇത് നമുക്ക് PSC ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കാണും. അത് നമുക്ക് തിരഞ്ഞു പിടിച്ച് നമ്മൾ കുറച്ചൊരു 1 വീക്ക് നമ്മളിങ്ങനെ ന്യൂസ് പേപ്പർ റീഡിങ്ങും എഴുത്തുമൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഏകദേശം ഏതൊക്കെയാണ് കറണ്ട് അഫെയറായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതെന്ന്. അപ്പം അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള ഒരു tip, news paper reading. Next ടിപ്പാണ് തൊഴിൽ വാർത്ത അല്ലെങ്കിൽ തൊഴിൽ വീഥി പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ വായിക്കുക. ഇത് മിക്ക ആൾക്കാരും തൊഴിൽ വീഥി, തൊഴിൽ വാർത്തയൊക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിലും അത് കംപ്ലീറ്റായിട്ട് പഠിക്കുകയോ വായിച്ച് തീർക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇതിൽ കറണ്ട് അഫെയർ എന്ന് പറഞ്ഞൊരു പേജുണ്ട്. ഫസ്റ്റ് പഠിക്കുന്ന ടോപ്പിക്സ് തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ പേജ് കറണ്ട് അഫെയർ ആയിരിക്കും, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിൽ കറണ്ട് അഫെയർ പേജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻ്റർനാഷണലും നമുക്ക് PSCക്ക് ചോദിക്കുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും ആ കറണ്ട് അഫെയർ പേജിലുള്ളത്. ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഈ കറണ്ട് അഫെയറിനകത്ത് നിന്ന് എനിക്ക് ഒരുപാട് എക്സാമിന് ഞാൻ വായിച്ചിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പേജ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വായിക്കുക, ഒരു പ്രാവശ്യമല്ല വായിക്കേണ്ടത്, ഒരു ദിവസം തന്നെ 2-3 പ്രാവശ്യം വായിക്കുക. നല്ലതുപോലെ വായിച്ചത് നല്ലതുപോലെ മനസ്സിലാക്കിയെടുക്കുക. നല്ല ഒരു 3-4 റീഡിങ് കഴിയുമ്പോഴത്തേക്കും നമ്മളത് കാണാതെ പഠിച്ചില്ലെങ്കിൽ പോലും നമുക്ക് അതിനകത്തുള്ള ചിലപ്പോൾ നമ്പേഴ്സൊക്കെ എന്തെങ്കിലും മീറ്ററോ ലെങ്തോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഓർമ്മ കാണും. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു കഴിഞ്ഞ ഏത് മന്തിലെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഏപ്രിൽ മെയ് മാസമാണെന്ന് തോന്നുന്നു. ഈ കറണ്ട് അഫെയറായിട്ട് വന്ന പേജിൽ പാമ്പൻ പാലത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പാലത്തിൻ്റെ ഹൈറ്റ്, ലെങ്ത്ത്, പിന്നെ അത് ഡേറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് നല്ല രീതിയിൽ ഒരു തവണ വായിച്ചു, 2 തവണ വായിച്ചു, അങ്ങനെ 3 തവണ വായിച്ചു. അങ്ങനെ 2-3 റീഡിങ് കഴിഞ്ഞിട്ട് ഞാൻ എഴുതിയൊന്നും വെച്ചില്ല, നല്ലതുപോലെ വായിച്ചു, ഞാൻ മനസ്സിലാക്കി. കറക്റ്റ് അത് കഴിഞ്ഞ് വന്ന ഏതോ ഒരു എക്സാമിന് എനിക്കുണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായി. 4 സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് ചോദിച്ചത്. ആ സ്റ്റേറ്റ്മെൻറ്റോടെ തന്നെ എനിക്കെല്ലാം കറക്റ്റ് ചെയ്യാൻ പറ്റി. ആ കറണ്ട് അഫെയർ നമ്മളിപ്പം പാമ്പൻ പാലം എന്താണെന്ന് നമുക്കറിയാമെങ്കിലും ഇങ്ങനെയുള്ള ചില അതിൻ്റെ ലെങ്ത്തും ഹൈറ്റും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്ത ഡേറ്റ് ചോദിച്ചാലോ നമ്മൾ എഴുതത്തില്ല, പെട്ടെന്ന് ഓർമ്മ കാണത്തതുമില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കത് ഓർമ്മ കാണും. ഇത് എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. അപ്പോൾ കറണ്ട് അഫെയർ നമ്മൾ പത്രവും തൊഴിൽ വാർത്തയും ആണ്. ഞാൻ പേഴ്സണലി തൊഴിൽ വാർത്തയാണ് വാങ്ങിക്കുന്നതും എനിക്ക് പഠിക്കാൻ ഇഷ്ടവും. അന്നേരം തൊഴിൽ വാർത്തയിൽ എനിക്ക് കുറച്ചും കൂടെ എനിക്ക് പഠിക്കാനൊരു തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തൊഴിൽ വാർത്ത കൂടുതൽ ബെറ്ററായിട്ട് തോന്നുന്നുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പ്രസിദ്ധീകരണങ്ങൾ നമ്മൾ വേറെ ഒന്നും പഠിച്ചില്ലെങ്കിൽ അതിനകത്ത് കറണ്ട് അഫെയർ പേജ് വായിക്കാൻ നോക്കുക. പിന്നെ ബാക്കിയുള്ള പേജുകൾ വായിക്കുമ്പം നമുക്ക് കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻസും പിന്നെ അല്ലാതെ കുറച്ച് മോക്ക് ടെസ്റ്റും ഒക്കെ നമുക്ക് ചെയ്യാനും പറ്റും. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇതിൽ വരുന്ന മോക്ക് ടെസ്റ്റിനൊരു പ്രത്യേകതയുണ്ട്. ആ മോക്ക് ടെസ്റ്റിൽ കറണ്ട് അഫെയർ കൂടുതലായിട്ട് ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. അത് നമുക്ക് പരീക്ഷയ്ക്ക് യൂസ്ഫുള്ളാവുന്ന രീതിയിലാണ്. നമുക്ക് ആ മാർക്ക് ചെയ്ത് നോക്കുമ്പോൾ മാർക്ക് കുറഞ്ഞിരുന്നാലും നമുക്ക് അത് പഠിക്കാം എന്നുള്ള രീതിയിലാണ് ആ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്. പിന്നീട് അല്ലാതെ കുറേ കണ്ടൻറ്റുകളൊക്കെ കാണും, എല്ലാം വായിച്ച് വായിച്ച് വിടുക. തൊഴിൽ വാർത്ത പഠിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊരു വീഡിയോ പിന്നീട് ചെയ്യാം. അപ്പം ഇതാണ് തൊഴിൽ വാർത്ത തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ വായിച്ച് അതിനകത്തെ കറണ്ട് അഫെയർ കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ടിപ്പാണ് Telegram channels. Current affair PDF ആയിട്ട് കിട്ടുന്നത് ഒരുപാട് ടെലഗ്രാം ചാനൽസ് ഉണ്ട്. അതായത് മന്ത്ലി കറണ്ട് അഫെയർ കിട്ടും, ഡെയിലി കറണ്ട് അഫെയർ കിട്ടും, അങ്ങനെ പിന്നെ ന്യൂസ് പേപ്പർ കട്ടിങ്സ് ആയിട്ട് തന്നെ കിട്ടുന്ന ചാനലുകൾസും ഉണ്ട്. അപ്പം അത് നമ്മൾ സെർച്ച് ചെയ്ത് നമുക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ളത് നോക്കി നമ്മൾ ജോയിൻ ചെയ്ത് പഠിക്കുക. അപ്പം കറണ്ട് അഫയേഴ്സിന് പ്രത്യേകം കോഴ്സ് എടുക്കണമെന്നല്ല, അതിനകത്ത് ഈ daily current affair PDF, daily current affair കിട്ടും PDF പോലെ. അതോ അല്ലെങ്കിൽ മന്ത്ലി ഉള്ളതോ ഒക്കെ എടുത്ത് നമ്മുടെ സൗകര്യം എങ്ങനെയാണ് അതുപോലെ പഠിക്കുക. ടെലഗ്രാം ചാനൽസ് ഫോളോ ചെയ്യുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ thanks for watching.